പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ ചിലവ് വരുന്ന നാല് റെയിൽവേ മൾട്ടി ട്രാക്കിംഗ് പ്രോജക്റ്റുകൾക്കുള്ള അപ്രൂവൽ സെൻട്രൽ ഗവൺമെൻറ് നൽകിയതിൻ്റെ പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. I R F C, RailTel corporation, rail Vikas Nigam limited തുടങ്ങിയ സ്റ്റോക്കുകളെയാണ് തിങ്കളാഴ്ച നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽവേ ലൈൻ എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രോജക്റ്റ് ഈ പ്രോജക്റ്റ് റെയിൽ സെക്ടറിലെ കമ്പനികൾക്ക് ലഭിക്കുന്നത്. മഹാരാഷ്ട്ര, ഒഡീസ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കുള്ള റെയിൽ നെറ്റ്വർക്ക് എക്സ്പാൻഷനാണ് ഇതിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. പദ്ധതി നമ്മൾ ഒരല്പം ഡീറ്റെയിൽ ആയി പരിശോധിക്കുകയാണെങ്കിൽ ഛത്തീസ്ഗഡിൽ അറുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള പുതിയ റെയിൽവേ ലൈൻ നിർമ്മിക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. ഇതിനുവേണ്ടി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ നിക്ഷേപമാണ് വരാൻ പോകുന്നത്. ഇവിടെ സിമൻറ്റ് മാനുഫാക്ചറിംഗ് കമ്പനികൾക്ക് അടുത്തുകൂടി നിർമ്മിക്കുന്ന റെയിൽവേ നെറ്റ്വർക്ക് വഴി ലോജിസ്റ്റിക് ഹാൻഡ്ലിംഗ് അല്ലെങ്കിൽ കാർഗോ ഹാൻഡ്ലിംഗ് നടക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ വരുമാനം റെയിൽവേ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇതുകൂടാതെ മഹാരാഷ്ട്രയിൽ റെയിൽ നെറ്റ്വർക്ക് എക്സ്പാൻഡ് ചെയ്യുന്നതിന് നാലായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ ബജറ്റ് വിഹിതമാണ് നൽകിയിരിക്കുന്നത്. ഒഡീസയിൽ സംബാൽപൂരിനും ജർപ്പത്തിനും ഇടയിലുള്ള റെയിൽ നെറ്റ്വർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ റെയിൽ നെറ്റ്വർക്ക് നിർമ്മിക്കുന്നതിന് മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടി രൂപയുടെ അപ്രൂവൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതികളുടെ പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാം. കൂടാതെ പത്തൊമ്പത് പുതിയ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനവും മൂവായിരത്തി മുന്നൂറ്റി അൻപത് ഗ്രാമങ്ങളിലേക്ക് റെയിൽ നെറ്റ്വർക്ക് എക്സ്പാൻഡ് ചെയ്യാനുള്ള തീരുമാനവും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. പ്രതിവർഷം പുതിയതായി നിർമ്മിക്കുന്ന റെയിൽ നെറ്റ്വർക്ക് വഴി എൺപത്തെട്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ദശലക്ഷം ടൺ ആയി ടൺ ചരക്കായിരിക്കും അല്ലെങ്കിൽ കാർഗോ ആയിരിക്കും ഹാൻഡിൽ ചെയ്യുക. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാം. തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ റെയിൽ സെക്ടറിലെ I R C T C എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ I R C T C മൂന്ന് ശതമാനം ഇടിഞ്ഞ് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകിയിരുന്നു. I R C T സിയെ സംബന്ധിച്ചിടത്തോളം അറുന്നൂറ്റി എൺപത്, അറുന്നൂറ്റി തൊണ്ണൂറ് തുടങ്ങിയ റേഞ്ചിൽ സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. റീസെൻ്റ്ലി മാർക്കറ്റിൽ വന്ന കറക്ഷനിൽ സ്റ്റോക്ക് അറുന്നൂറ്റി അറുപത് വരെ ഇടിയുകയും അവിടെ നിന്നും ഹയർ സൈഡിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് അറുന്നൂറ്റി എൺപത്, അറുന്നൂറ്റി തൊണ്ണൂറ് തുടങ്ങിയ റേഞ്ചുകളിൽ എത്തുകയാണെങ്കിൽ, അതായത് ഓൺഗോയിങ് മാർക്കറ്റിലെ വീക്ക് സിറ്റുവേഷൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് അറുന്നൂറ്റി എൺപത്, അറുന്നൂറ്റി തൊണ്ണൂറ് തുടങ്ങിയ റേഞ്ചുകളിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് അക്കുമുലേഷൻ നടത്താവുന്നതാണ്. അറുന്നൂറ്റി അറുപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. രണ്ടാമത്തേത് I R F C. I R F സിയും ബോട്ടം ലെവലിൽ നിന്നും റിക്കവറിയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ക്യാൻഡിൽ പാറ്റേൺ കാണിക്കുന്ന സ്റ്റോക്കാണ്. I R F സിക്ക് ആ നൂറ്റി പത്ത് രൂപയ്ക്കടുത്ത് സപ്പോർട്ട് ലഭിക്കുകയും അവിടെ നിന്നും സ്റ്റോക്ക് നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തഞ്ച് തുടങ്ങിയ റേഞ്ച് വരെ ഉയരുകയും ചെയ്തു. ഇവിടെ higher high, higher low higher low രീതിയിലുള്ള ഒരു അപ്വേർഡ് ട്രെൻഡിലൂടെയാണ് സ്റ്റോക്ക് കടന്നു പോകുന്നത്. സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാനുള്ള ഏറ്റവും മികച്ച റേഞ്ച് നൂറ്റി പതിനഞ്ചിനും നൂറ്റി ഇരുപതിനും ഇടയിലാണ്. നൂറ്റിപ്പത്ത് രൂപയ്ക്കടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ട് ഉള്ളതായിട്ടും കാണാൻ സാധിക്കും. നൂറ്റിപ്പത്ത് രൂപയുടെ സപ്പോർട്ട് നഷ്ടമായി കഴിഞ്ഞാൽ സ്റ്റോക്കിൽ നിന്ന് നമ്മൾക്ക് എക്സിറ്റ് ചെയ്യാം. അതുകൊണ്ട് നൂറ്റി പത്തിനടുത്തുള്ള സ്റ്റോപ്പ് ലോസ് വേണം മെയിൻറ്റെയിൻ ചെയ്യാൻ.
മൂന്നാമത്തേത് ടെക്സ്മാക്കോ റെയിൽ. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അഞ്ച് ശതമാനത്തോളം ഇടിഞ്ഞ് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. ഇരുന്നൂറ് രൂപയിൽ നിന്ന് വന്ന കറക്ഷൻ സ്റ്റോക്കിനെ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ എത്തിച്ചു. അതിനുശേഷം സ്റ്റോക്ക് നൂറ്റി മുപ്പത്തഞ്ചിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. നൂറ്റി ഇരുപതിനടുത്ത് സ്റ്റോക്ക് ലഭിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് അക്കുമുലേഷൻ നടത്താവുന്നതാണ്. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള മറ്റൊരു സ്റ്റോക്കാണ് tata motors. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ tata motors അഞ്ച് ശതമാനത്തോളം ഇടിഞ്ഞ് അറുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകിയിരുന്നു. ടാറ്റ മോട്ടോഴ്സിൻ്റെ സബ്സിഡറി കമ്പനിയായ ജഗ്വാർ ലാൻഡ് റോവർ അമേരിക്കയിലേക്കുള്ള കാർ കയറ്റുമതി രണ്ട് മാസത്തേക്ക് താൽക്കാലികമായി നിർത്തലാക്കി എന്നുള്ളതാണ് ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് മുകളിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം ടാക്സ് അമേരിക്ക ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ജഗ്വാറിൻ്റെ അല്ലെങ്കിൽ ഇതിനെ തുടർന്നാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ ജഗ്വാർ ലാൻഡ് റോവർ എന്ന കമ്പനി അമേരിക്കയിലേക്കുള്ള കാർ കയറ്റുമതി രണ്ട് മാസത്തേക്ക് നിർത്തലാക്കാൻ തീരുമാനിച്ചത്. ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് ആപ്ലിക്കബിൾ അല്ലാത്തതും വരുന്ന രണ്ട് മാസത്തേക്ക് അമേരിക്കയിൽ ഡെലിവർ ചെയ്യാൻ ആവശ്യവുമായിട്ടുള്ള കാർ ഇപ്പോൾ അമേരിക്കയിലുണ്ടെന്നാണ് കമ്പനി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ട്രംപ് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് മുകളിൽ ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് ഏർപ്പെടുത്തിയതിന് ശേഷമുള്ള ഒരു പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനിയുടെ ഫസ്റ്റ് റിയാക്ഷനാണ് ഇത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ tata motors എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിലെ ടാറ്റ മോട്ടോഴ്സിൻ്റെ പെർഫോമൻസ് നമ്മൾ പരിശോധിച്ചാൽ, ടാറ്റ മോട്ടോഴ്സിൻ്റെ അല്ല, ജഗ്വാർ ലാൻഡ് റോവറിൻ്റെ പെർഫോമൻസ് നമ്മൾ പരിശോധിച്ചാൽ ടോട്ടൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം കാറുകൾ വിറ്റഴിച്ചതിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം കാറുകൾ അമേരിക്കൻ മാർക്കറ്റിലായിരുന്നു കമ്പനി വിറ്റഴിച്ചത്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി നിർത്തലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ പുതിയ മാർക്കറ്റുകൾ കമ്പനി പുതിയ പുതിയ മാർക്കറ്റുകളിലേക്ക് കമ്പനി അതിൻ്റെ പ്രൊഡക്റ്റുകൾ എത്തിക്കാനും കൂടാതെ നിലവിൽ കമ്പനിയുടെ പ്രൊഡക്ഷൻ കോസ്റ്റും പ്രൊമോഷണൽ കോസ്റ്റും കുറയ്ക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ tata motors എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ടാറ്റ മോട്ടോഴ്സിന് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ C L S A reduce എന്ന റേറ്റിംഗ് നൽകുകയും ടാർഗറ്റ് തൊള്ളായിരത്തി മുപ്പതിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് കുറയ്ക്കുകയും ചെയ്തു. അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനം ഇമ്പോർട്ട് ഡ്യൂട്ടി ഏർപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ജഗ്വാർ ലാൻഡ് റോവറിൻ്റെ സെയിൽസിൽ പതിനാല് ശതമാനത്തോളം ഇടിവ് വരാൻ സാധ്യതയുണ്ടെന്നാണ് സി എൽ എസ് എയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ടാറ്റ മോട്ടോഴ്സിൻ്റെ എബിറ്റ മാർജിൻ ഏഴ് ശതമാനത്തോളം കുറയുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചേക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷങ്ങളിലും ജഗ്വാർ ലാൻഡ് റോവർ മൂലം കമ്പനി പ്രതീക്ഷിച്ച ഫ്രീ ക്യാഷ് ഫ്ലോ ടാറ്റ മോട്ടോഴ്സിലേക്ക് വരാനുള്ള സാധ്യതയും മങ്ങുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സി എൽ എസ് എ സ്റ്റോക്കിന് റെഡ്യൂസ് എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. സി എൽ എസ് എയുടെ മുപ്പത്തിനാല് അനലിസ്റ്റുകളിൽ ഇരുപത്തൊന്ന് അനലിസ്റ്റുകൾ സ്റ്റോക്കിനെ ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്കടുത്ത് അക്കുമുലേറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം എട്ട് അനലിസ്റ്റുകൾ ഹോൾഡ് ചെയ്യാനും അഞ്ച് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗുമാണ് ടാറ്റ മോട്ടോഴ്സിന് നൽകുന്നത്. tata motors tata motors എന്ന സ്റ്റോക്കിനെ തൽക്കാലം നമ്മൾക്ക് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം സ്റ്റോക്കിൽ ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷമോ അല്ലെങ്കിൽ സ്റ്റോക്കിന് ഏതെങ്കിലും റേഞ്ചിൽ സപ്പോർട്ട് ലഭിച്ചതിന് ശേഷം സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങുമ്പോഴോ നീങ്ങുമ്പോഴോ വേണം നമ്മൾ ഈ സ്റ്റോക്കിനെ പരിഗണിക്കാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.